ഹലോ, ഞാൻ ഇന്നിപ്പോൾ ദാ ഈന്തപ്പഴം കൊണ്ട് എങ്ങനെ അച്ചാറിടുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഈന്തപ്പഴം കൊണ്ട് അച്ചാറിട്ടു. അപ്പോൾ ഈന്തപ്പഴം കൊണ്ട് അച്ചാറിട്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈന്തപ്പഴം അച്ചാർ കുറച്ചെടുത്തിട്ട് എൻ്റെ ചേച്ചിക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഓ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഈന്തപ്പഴം അച്ചാർ, ഇത് എങ്ങനെ ഇട്ട് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ദാ ഞാൻ അവളെ വീട്ടിലേക്ക് പോയതാട്ടോ. അവളെ വീട്ടിൽ പോയപ്പോൾ അവൾ പറഞ്ഞു, ഈ അന്ന് ഈന്തപ്പഴ അച്ചാർ ഇട്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഇവിടെ കുറച്ച് ഈന്തപ്പഴം ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടൊന്ന് അച്ചാർ ഇടുമോ ചോദിച്ചു കേട്ടോ അവൾ. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഇട്ടുതരാ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഞാനും ചേച്ചി കൂടി ഇങ്ങനെ ഈന്തപ്പഴം കൊണ്ട് അച്ചാറിടുകയാണ് കേട്ടോ. അപ്പോൾ അവളും എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഈന്തപ്പഴം അച്ചാറിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ദാ നമുക്ക് എന്തൊക്കെ റെസിപ്പിയാണ് വേണ്ടത് ഈന്തപ്പഴം അച്ചാറിടാന്നുള്ള അത് നോക്കല്ലേ. അപ്പോൾ എങ്ങനെ ഈന്തപ്പഴം അച്ചാറിടാന്നൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ അതുപോലെ ട്രൈ ചെയ്ത് നോക്കും വേണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഈന്തപ്പഴം അച്ചാറിടുന്ന വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഓക്കെ. അപ്പോൾ ഇതാ ഈന്തപ്പഴം അച്ചാറിടാൻ ആവശ്യമായത് ഇച്ചിരി മുള മഞ്ഞൾപ്പൊടി, ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, കാന്താരി മുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക് പൊടി, ഒരച്ച് ശർക്കര, പിന്നെ കുറച്ച് പുളി വേണം കേട്ടോ. പുളി നമ്മൾ പുളി എന്ത് സാധനം നമ്മൾ എത്രത്തോളം ഈത്തപ്പഴം എടുക്കുന്നുണ്ട് അതിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴമുള്ളൂ, അതിനനുസരിച്ചുള്ള ചേരുവകളാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതാ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചു, കടുകിട്ട് കടുക് പൊട്ടിയപ്പോൾ ഇഞ്ചി ഒന്നിട്ട് വാട്ടിട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളി ഇടണം, വെളുത്തുള്ളി ഒന്ന് ഇട്ട് വാട്ടണം. അതുപോലെ തന്നെ ഈ കാന്താരി മുളകില്ലേ, കാന്താരി അതിലിട്ടിട്ടൊന്ന് വാട്ടണം. ഇതാ കാന്താരി ഇട്ട് വാടിട്ടോ. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇട്ടിട്ടൊന്ന് വാട്ടണമല്ലോ. അപ്പോൾ ഈ എണ്ണയിലേക്ക് മുളക് പൊടി ഇട്ടാൽ കരിയും, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ എന്താ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാൽ കരിയില്ല, കരിയാതെ മൂത്ത് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. എണ്ണയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയ്ക്ക് എത്ര ലോ ഫ്ലെയിമിലാണെങ്കിലും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഒന്ന് കരിഞ്ഞ പോലെ വരും. അപ്പോൾ അതിന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് കേട്ടോ. ഒരു ചെറിയ ഒരു അര ഗ്ലാസ് തന്നെ അല്ല, കുറച്ച് വെള്ളമൊഴിച്ചു. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ടു. ഇട്ടിട്ടൊന്ന് വാ വാടണം വാട്ടണം കേട്ടോ. ഇനി നല്ല രീതിയിൽ മൂത്ത് കിട്ടും ചെയ്യും കേട്ടോ. അത് ഇതൊരച്ച് ശർക്കര ഇതാ ഇടണം, ഒരച്ച് ശർക്കര ഇടണം. അപ്പോൾ ഞാനത് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇടുകയാണ് കേട്ടോ.
നല്ലോണം വേഗം അലിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ചെറു എന്താ ഉരുക്കിയിട്ട് ഒഴിക്കും വെള്ളം. അത് നല്ല ശർക്കരയാണ്, അപ്പോൾ ഉരുക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇടുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഉരുകി കഴിഞ്ഞ് മൂത്ത ഇനി നമുക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ് വെച്ചതുണ്ടല്ലോ, പുളി ഒഴിക്കണം കേട്ടോ. ഇതാ പുളി ഒഴിക്കണം കേട്ടോ. പുളി ഒഴിച്ചിട്ട് ഇനി പുളി ഒന്ന് തിളച്ച് വേവണം കേട്ടോ. പുളിയും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതിലൊന്ന് തിളച്ച് വെന്ത നമുക്ക് നമ്മുടെ ഈത്തപ്പഴം ഇടാം കേട്ടോ. ഈത്തപ്പഴം ഇട്ടാൽ കുറച്ച് നേരം ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഉപ്പും ചേർത്ത് പുളിയും പാർന്നു. ഇപ്പം ചേരുവകളൊക്കെ ചേർത്ത് ഇതാ തിളച്ച് കുറുകി വരണം. കുറുകി വരാറായി കുറച്ച് വേവ് പാകമായി നമ്മുടെ ഈത്തപ്പഴം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഈത്തപ്പഴം ഇട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് കുറുകി വന്ന നമ്മുടെ ഈത്തപ്പഴം അച്ചാർ റെഡിയായി കിട്ടി. അപ്പോൾ ഇതാ ഇനി ഈത്തപ്പഴം അച്ചാർ ഇടുകയാണ്. ഈത്തപ്പഴം അച്ചാർ എന്ന് പറയുന്നത് ഈത്തപ്പഴം ഇടുകയാണ്. അപ്പോൾ ഇതാ നമ്മളിനി ഒന്ന് വെന്ത് പാകമായ നമ്മുടെ ഈത്തപ്പഴം അച്ചാർ റെഡിയായി കിട്ടുമോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇട്ട് നോക്കിക്കോളുണ്ടോ കേട്ടോ. അപ്പോൾ ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഇതാ ഈത്തപ്പഴം അച്ചാർ വാങ്ങി വെച്ചു കേട്ടോ. എന്ത് വാങ്ങി വെച്ചു, നല്ല ടേസ്റ്റ് നല്ല അച്ചാറാണ്, അടിപൊളി അച്ചാറാണ്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, സൂപ്പറല്ലേ? നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.